പവിത്രത്തിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാൻ. ചെയ്യാത്ത കുറ്റത്തിന് വിക്രത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രമ്യയാണെന്നുണ്ടെങ്കിൽ വിക്രമിനെ റൂമിൽ പൂട്ടിയിട്ടിട്ട് നാട്ടുകാരെ എല്ലാം വിളിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ ഈ ബഹളം കേട്ടിട്ട് നമ്മുടെ രാധ അതുവഴി പോയിട്ട് അങ്ങോട്ടേക്ക് കയറുന്നുണ്ട്. മാത്രമല്ല മാഷും വേദയും നന്ദിനിയും കമലാമ്മയും എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. എന്നിട്ട് നമ്മുടെ രമ്യടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രമ്യ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കതക് തള്ളി തുറന്ന് ഒരാൾ അകത്തേക്ക് വന്നു, എന്നിട്ട് പുറകെ കൂടി എന്നെ കയറി പിടിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല അയാൾ മൂക്കറ്റം കുടിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, ആദ്യം ഇവനെയൊക്കെ നമ്മൾ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതിനുശേഷമേ നമ്മൾ ഇതിനെ പോലീസിന് വിട്ടുകൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നമ്മളാരും നിയമം കയ്യിലെടുക്കാനൊന്നും ശ്രമിക്കണ്ട, പോലീസിനെ വിളിച്ചിട്ടുണ്ടല്ലോ, എന്തായാലും അവർ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറയണം. അപ്പോൾ മാഷും അങ്ങനെ തന്നെയാണ് പറയുന്നത്, പോലീസ് വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തോളും, നമ്മളായിട്ടൊന്നും ചെയ്യാനായിട്ട് നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പോലീസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശരിക്കും ഇതെന്ന് പറയുന്നത് എല്ലാവരും കൂടി തയ്യാറാക്കിയ ഒരു പ്ലാനാണ്. അതായത് നമ്മുടെ വിക്രമിൻ്റെ ചേട്ടൻ വിനയനും ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ അമ്മായിയച്ഛനും ഈ പോലീസിലെ ഒരാൾ SIയും അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് തയ്യാറാക്കിയ ഒരു പ്ലാൻ തന്നെയാണ് വിക്രമിനെ കുരുക്കാൻ വേണ്ടിയിട്ട്. അതിൽ വിക്രം ശരിക്കും പെട്ടുപോയതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പോലീസുകാരൻ വന്നിട്ട് നമ്മുടെ രമ്യടുത്ത് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ രമ്യ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ട് നിന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മളുടെ രമ്യ പറയുന്നുണ്ട്, ഞാനൊരു റീൽ എടുത്തുകൊണ്ട് നിന്നതാണ്. അപ്പോൾ റീൽ എടുക്കുമായിരുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ഫോണിൽ അതിൻ്റെ തെളിവുണ്ടാവുമല്ലോ, വീഡിയോ എന്തെങ്കിലും പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ രമ്യ ആണെന്നുണ്ടെങ്കിൽ ഫോൺ കാണിക്കുന്നുണ്ട്. ഫോൺ കാണിക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോ അതിനകത്ത് പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ പോലീസ് സുധാകരൻ മാഷിനെ കണ്ടിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സുധാകരൻ മാഷല്ലേ, വിക്രമിൻ്റെ അച്ഛനല്ലേ? ആ, ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്, എന്നെ അങ്ങനെ വിളിക്കുന്നതാണ് എനിക്കിഷ്ടമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ പോലീസുകാരൻ എന്ത് ചെയ്യുന്നുണ്ട്, നേരെ അകത്തേക്ക് പോയിട്ട് റൂം തുറന്ന് നോക്കുമ്പം വിക്രമാണ്. അപ്പം ചോദിക്കുന്നുണ്ട്, ഓഹോ അപ്പം നീയാണല്ലേ, മര്യാദയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വാടാന്ന് പറഞ്ഞിട്ട് പോലീസുകാർ വിക്രമിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ വിക്രമിനെ കാണുമ്പോഴത്തേക്ക് വേദയും നന്ദിനിയും കമലാമ്മയും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. വിക്രമോ, വിക്രം എങ്ങനെയാണ് ഇതിനകത്ത് വന്ന് പെട്ടതെന്നൊക്കെയാണ് ഇവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, സർ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ദയവായിട്ടൊന്ന് കേൾക്കണം. അപ്പോൾ പോലീസുകാരനതൊന്നും കേൾക്കാനായിട്ട് ശ്രമിക്കുന്നതേ ഇല്ല. നീ ഒന്നും പറയേണ്ട, സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്നൊക്കെയാണ് ഈ പോലീസുകാരൻ പറയുന്നത്. എന്നിട്ടും വിക്രം പറയുന്നുണ്ട്, ഇത് ഇങ്ങനെയൊന്നും അല്ല, ഇത് മനഃപൂർവ്വം ആരോ ചെയ്തതാണ്, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണമെന്ന് പറയാം. എന്നിട്ടും പോലീസുകാർ അതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. എന്നിട്ട് അയാൾ ചോദിക്കുന്നുണ്ട്, എടാ വീട്ടിലെ തങ്കക്കുടം പോലുള്ളൊരു ഭാര്യ ഉള്ളപ്പോഴാണോ നീ അന്യ വീടിനെ മതിൽ ചാടിയിട്ട് വരുന്നത്? അല്ലെങ്കിലും കട്ട് തിന്നവനെ അതേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വീട്ടിൽ സദ്യ ഒരുക്കി വെച്ചാലും അന്യൻ്റെ വീട്ടിൽ വന്ന് കട്ട് തിന്നാലേ നിനക്കൊക്കെ സമാധാനമാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ ആ പോലീസുകാരൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിക്രം പറയുന്നുണ്ട്, സർ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, നിങ്ങൾ കുറച്ചുകൂടി മാന്യമായിട്ടുള്ള രീതിയിൽ സംസാരിക്കണം. നിന്നോടൊക്കെ ഇനി മാന്യമായിട്ടുള്ള രീതിയിലാണോടാ ഞാൻ സംസാരിക്കേണ്ടത്, എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാം. അപ്പോഴേക്കും ഈ വേദയും രാധയൊക്കെ കൂടിയിട്ട് പറയുന്നുണ്ട്, സർ വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, വിക്രമിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കൂ, വിക്രം ഇപ്പോൾ പ്രതിയല്ലല്ലോ, പ്രതിയാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല, അപ്പോൾ പിന്നെ വിക്രം പറയുന്നത് ആദ്യം ഒന്ന് കേട്ടൂടെ എന്ന് പറയാണ്. അപ്പോൾ ഈ പോലീസുകാർ പറയുന്നുണ്ട്, ജഡ്ജിയുടെ മകളാണെന്നുള്ള അഹങ്കാരം ഒന്നും ഇങ്ങോട്ട് കാണിക്കാൻ നിൽക്കണ്ട, എന്ത് വേണമെന്നുള്ളതേ ഞങ്ങൾക്കറിയാം. അങ്ങനെ ഈ പോലീസുകാർ നാട്ടുകാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവനെ ഇപ്പം എന്താ ചെയ്യേണ്ടത്? എന്നിട്ട് അവരൊക്കെ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുപോകണം സർ, അവനെയൊക്കെ വെറുതെ വിടാൻ പാടില്ല, ജയിലിലേക്ക് തന്നെയാണ് വിടേണ്ടത്. നാട്ടുകാർ പറയുന്നത് കേട്ടല്ലോ, ഇവനെ ഇപ്പം വെറുതെ വിട്ടാലുണ്ടല്ലോ നാളെ വേറെ ഏതെങ്കിലും പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്ന അവസ്ഥയിൽ വരെ എത്തുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ രമ്യയാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കണ്ടാൽ ഭയങ്കര ഡീസൻ്റ് ആണല്ലോ താൻ, എന്നിട്ട് തൻ്റെ കയ്യിലിരിപ്പ് ഇങ്ങനെയൊക്കെയാണോ സർ? എനിക്കിപ്പോൾ ഇതിനകത്ത് തൽക്കാലം പരാതിയൊന്നുമില്ല, ഇയാളെ വെറുതെ വിട്ടേക്കൂന്ന് പറയാം. അപ്പോഴേക്കും ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചിട്ട് ഇവനെ അറസ്റ്റ് ചെയ്തിട്ട് ഇനി വെറുതെ വിടാനോ, എന്തായാലും അത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ വിക്രമിനെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുകയാണ്. കമലാമ്മയൊക്കെ കുറേ കരഞ്ഞു പറയുന്നുണ്ട്, എന്നിട്ടും കേൾക്കുന്നില്ല. അവസാനം വേദ പറയുന്നുണ്ട്, സർ ഒരു തവണ കൂടി ഞാൻ പറയുകയാണ്, വിക്രമിന് പറയാനുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ അയാൾ, അച്ഛാ ഇവരോടൊന്ന് പറയുക, വിക്രമിന് പറയാനുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാനായിട്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, വേണ്ട, ഇവൻ്റെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റം നിസ്സാരമല്ല, ഇവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിയമ സംവിധാനങ്ങൾ തന്നെ അത് തെളിയിക്കട്ടെ. മാത്രമല്ല പരാതിക്കാരിയായ പെൺകുട്ടി ഇവിടെ നിപ്പുണ്ടല്ലോ സർ, നിങ്ങൾക്ക് അവനെ കൊണ്ടുപോകാമെന്ന് പറയാണ്. അങ്ങനെ പോലീസുകാരെ വിക്രമിനെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രമിൻ്റെ വീട്ടിലെല്ലാവരും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, വിക്രം എന്തൊക്കെ തെറ്റ് ചെയ്താലും ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കില്ല അവൻ, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ശ്രീജയും പറയുന്നുണ്ട്, അതെ, അവൻ ഇതുവരെ ഒരു തുള്ളി പോലും കുടിച്ച് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ അവൻ ഈ വീട്ടിലേക്ക് വന്നിട്ടുമില്ല, ഇത് അവനെ മനഃപൂർവ്വം ആരോ പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, അല്ലാതെ വിക്രം ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറയുകയാണ്. നന്ദിനിയും പറയുന്നുണ്ട്, അതെ വിക്രം ഇതുവരെ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ കമലാമ്മ പറയാണ്, ഇതുവരെ അവൻ ചെയ്തിട്ടുമില്ല, ഇനി അങ്ങനെ ചെയ്യത്തുമില്ല. എന്നിട്ട് മാഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മാഷെ നമുക്കൊന്ന് സ്റ്റേഷനിലേക്ക് പോയിട്ട് വരാം, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കണം. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എല്ലാ തെളിവുകളും അവനെതിരാണ്, മാത്രമല്ല ആ കുട്ടിയുടെ ഫോണിൽ അവൻ കയറി പിടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഉണ്ട്, പിന്നെ എന്ത് പറഞ്ഞിട്ടാണ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്, നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നാലുണ്ടല്ലോ അവർ നമ്മളെ ആട്ടിയിറക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് വിനയൻ ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ വിനയൻ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വിക്രമിനെ പോലീസ് കൊണ്ടുപോയ കാര്യമൊക്കെ വിനയൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വിനയൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കേൾക്കുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ വേദയ്ക്ക് നല്ല സംശയം വരുന്നുണ്ട് വിനയന്. അത് വിനയനും ഇങ്ങനെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വൻ ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛാ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വിക്രം ഇങ്ങനെയൊന്നും ചെയ്യില്ല, അവനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ശത്രുക്കളുള്ളതാ, അവനെ മനഃപൂർവ്വം ആരോ കുടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ശ്രീജൻ പറയുന്നുണ്ട്, അത് വിശ്വേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്, അവനെ ആരോ പെടുത്തിയതാണ് ഈ കേസിൽ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലേ സത്യം തെളിയിച്ച് അവൻ തന്നെ പുറത്തിറങ്ങട്ടെ, അല്ലാതെ ഇവിടുന്ന് ആരും അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറയും. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് സത്യം തെളിയിച്ച് പുറത്തിറങ്ങുവാനായിട്ട് സാധിക്കില്ല, അതിനാരെങ്കിലുമൊക്കെ ശ്രമിച്ചെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് മാഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങ് പോകുന്നുണ്ടേ. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ കമലാമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഞാൻ എന്തായാലും സ്റ്റേഷനിലേക്കൊന്ന് പോവാം, പോലീസുകാർക്കാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനോട് നല്ല പകയുണ്ട്. അപ്പോൾ വിനയൻ പറയുന്നുണ്ട്, വേദ ഇപ്പോൾ സ്റ്റേഷനിൽ പോയിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും 2 ദിവസത്തേക്ക് കോടതി അവധിയാണ്, ഇനിയിപ്പോൾ തിങ്കളാഴ്ചയെ കോടതി തുറക്കുള്ളൂ, അന്നേരം അവൻ എന്തെങ്കിലും ജാമ്യം എടുക്കാനായിട്ട് പറ്റുള്ളൂ, ഇപ്പോൾ പോയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കമലാമ്മയും വിശ്വനും ഒക്കെ പറയുന്നുണ്ട്, വേദ ഇപ്പോൾ എന്തായാലും പോകണ്ട ഈ രാത്രിയിൽ, നാളെ നമുക്ക് എന്തെങ്കിലും നോക്കാമെന്ന് പറയണം. അങ്ങനെ വേദ വിഷമിച്ച് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്.
പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെയും വേദയുടെ അമ്മേനെയാണ്. അപ്പോൾ വേദയുടെ അമ്മ ഇങ്ങനെ വിഷമിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അച്ഛന് കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? അമ്മ പോയി കിടക്ക്. കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല ശ്രീകാന്തേ. അച്ഛന്റെ മനസ്സിൽ എന്തൊക്കെയോ കിടന്ന് വിങ്ങുന്നുണ്ട്. അച്ഛന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുകയാണ്. വേദയുടെ കാര്യം ആലോചിച്ചിട്ട് തന്നെയായിരിക്കും അമ്മ അച്ഛന് വിഷമം, അല്ലാതെ എന്ത് വന്നിട്ടാണ് അച്ഛൻ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഏയ് അതൊന്നും അല്ലാന്ന് എനിക്കറിയാം. ശ്രീകാന്തേ, നീ വിക്രമിനെ ഇപ്പോഴും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? വിക്രമിന്റെ ആക്സിഡന്റിന് പിന്നിൽ നീയാണോ? അതെന്താ അമ്മ എങ്ങനെ ചോദിച്ചത്? എനിക്ക് അവനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കാര്യം സത്യമാണ്. എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അച്ഛൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു അമ്മയടുത്ത്? ആ, അച്ഛൻ അങ്ങനെ ഒരു സംശയമുള്ളതായിട്ട് എനിക്കറിയാമെന്നിങ്ങനെ വേദയുടെ അമ്മ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിന്റെ ഫോണിലേക്കൊരു കോള് വരുന്നുണ്ട്. ആ പോലീസുകാരൻ വിളിച്ചിട്ട് ശ്രീകാന്തിന്റെ അടുത്ത് വിക്രമിനെ അറസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, ചിരിച്ചിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ വേദയുടെ അമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മയും മുത്തശ്ശിയും കൂടി മകൾക്കൊരുത്തനെ കണ്ടുപിടിച്ച് കൊടുത്തായിരുന്നല്ലോ, അവനെ ഇപ്പോൾ പെണ്ണ് കേസിലെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന്. ഇത് കേട്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന വേദയുടെ അമ്മേനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.